Rahul Mamkootathil കാട്ടിയ കൊടും ക്രൂരതയെക്കുറിച്ചുള്ള പെൺകുട്ടിയുടെ നടുക്കുന്ന മൊഴിവിവരങ്ങൾ ന്യൂസ് മലയാളത്തിന്. മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തു. രാഹുൽ പരാതിക്കാരിയെ നിരന്തര ബലാത്സംഗത്തിനിരയാക്കിയെന്നും ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. രാഹുലിന്റെ സുഹൃത്തു വഴി തിരുവനന്തപുരത്ത് വെച്ചാണ് യുവതിക്ക് മരുന്ന് നൽകിയത് എന്നും പോലീസ് കണ്ടെത്തി. ജാമ്യമില്ലാ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്ന് വ്യക്തമാക്കുന്നതാണ് എഫ്ഐആർ. രാഹുൽ യുവതിയെ നിരന്തരമായ പീഡനത്തിന് ഇരയാക്കി. 2025 മാർച്ച് 4-ന് തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ പരാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു ആദ്യം പീഡനത്തിന് ഇരയാക്കിയത്. ലൈംഗിക ബന്ധത്തിന് വിസമ്മതിച്ച പെൺകുട്ടിയെ മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് രാഹുൽ പീഡനത്തിന് ഇരയാക്കിയത്. തുടർന്ന് 2025 മാർച്ച് 17-ന് യുവതിയുടെ ഫ്ളാറ്റിലെത്തിയ രാഹുൽ ഭീഷണിപ്പെടുത്തി നഗ്ന വീഡിയോ ചിത്രീകരിച്ചു. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ ജീവിതം നശിപ്പിക്കുമെന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണി മുഴക്കി. ഇതോടെ യുവതി മാനസികമായും ശാരീരികമായും തകർന്നു. മാർച്ച് 17-ന് ചിത്രീകരിച്ച വീഡിയോ ഉപയോഗിച്ചായിരുന്നു തുടർന്നുള്ള ഭീഷണി. 2025 ഏപ്രിൽ 22-ന് തൃക്കണ്ണാപുരത്തെ വീട്ടിൽ വെച്ച് വീണ്ടും ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും രാഹുൽ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് യുവതിയെ പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് എത്താൻ നിർബന്ധിച്ചു. വഴങ്ങാതെ വന്നതോടെ വീണ്ടും ഭീഷണി. തുടർന്ന് 2025 മെയ് മാസം അവസാനത്തോടെ യുവതിയെ ഫ്ളാറ്റിലെത്തിച്ച് 2 ദിവസം പീഡനത്തിന് ഇരയാക്കി. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലായതോടെ കുഞ്ഞിനെ നശിപ്പിക്കാനായിരുന്നു രാഹുലിന്റെ അടുത്ത നീക്കം. ഇതിനായി ബംഗളൂരുവിൽ നിന്നും ഭ്രൂണഹത്യയ്ക്കുള്ള മരുന്നെത്തിച്ചു. സുഹൃത്തും business പങ്കാളിയുമായ ജോബി ജോസ് വഴി മരുന്നെത്തിച്ചു. 2025 മെയ് 30-ന് തിരുവനന്തപുരത്ത് കൈമനത്തേക്ക് വരാൻ യുവതിക്ക് നിർദ്ദേശം നൽകി. കൈമനത്തെത്തിയ യുവതിക്ക് ജോബിയുടെ കാറിൽ വെച്ചാണ് ഭ്രൂണഹത്യയ്ക്കുള്ള മരുന്ന് നൽകിയത്. പെൺകുട്ടി വിസമ്മതിച്ചപ്പോൾ വീഡിയോ കോളിലൂടെ മരുന്ന് കഴിക്കാൻ രാഹുൽ നിർബന്ധിച്ചു. തന്റെ കൺമുന്നിൽ വെച്ച് യുവതി മരുന്ന് കഴിച്ചെന്ന് രാഹുൽ ഉറപ്പിച്ചു. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം കേരള രാഷ്ട്രീയം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറ്റകൃത്യത്തിനാണ് ഒരു യുവ എംഎൽഎ നേതൃത്വം നൽകിയത്. അധികാര സ്ഥാനം ഉപയോഗിച്ചുള്ള നിരന്തര പീഡനത്തിനിടെ ഗർഭിണിയാണെന്ന പരിഗണന പോലും നൽകിയില്ല എന്നത് കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നു. News desk, news Malayalam.